സ്വകാര്യ ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിക്ക് പരിക്കേറ്റു. അതിരമ്പുഴ ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ 9:30-യോടെയാണ് അപകടമുണ്ടായത്. അതിരമ്പുഴ കവലയിൽ നിന്നും മാർക്കറ്റ് റോഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെയാണ് കോട്ടയത്ത് നിന്നും എറണാകുളത്തിന് പോവുകയായിരുന്ന സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ചത്. സ്കൂട്ടർ ബസിന്റെ അടിയിലേക്ക് കയറുകയും യുവതി റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ettumanoor പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. അതിരമ്പുഴ ജംഗ്ഷനിൽ വാഹനങ്ങളുടെ അമിത വേഗത അപകടങ്ങൾക്ക് കാരണമാവുകയാണെന്ന് ആക്ഷേപമുയർന്നു. റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ ജംഗ്ഷനിൽ ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയർന്നു.
രാവിലെ ഒരു 9 മണിയോട് കൂടി ഒരു ബൈക്കിൽ സ്കൂട്ടറിൽ വരുമ്പോഴത്തേക്ക് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് കോട്ടയത്ത് നിന്ന് വരികയായിരുന്നു. ഈ കുട്ടി നേരെ അതിരമ്പുഴ മീൻ മാർക്കറ്റ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അവിടേക്ക് ഉണ്ടായെന്ന് പറഞ്ഞാൽ അവിടെ സംഭവിച്ചതാണ് ഈ കാര്യങ്ങൾ. അവിടെ ലൈൻ ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ സിഗ്നൽ ഉണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് ലൈൻ ക്ലിയർ ആയിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. കുട്ടിക്ക് അത് അറിയത്തില്ലായിരുന്നു. അവിടെ ലൈനൊക്കെ മാഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് സംഭവിച്ചത്. വരുന്ന അതിരമ്പുഴയ്ക്ക് വരുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ബസ് സ്റ്റോപ്പിൽ നിർത്താതെ സെൻട്രൽ ജംഗ്ഷനിൽ നിർത്തുന്നൊരു അവസ്ഥയുണ്ട്. അങ്ങനെ അത് പല പ്രാവശ്യം ഞങ്ങൾ പരാതി പഞ്ചായത്തിൽ വെച്ചിട്ടും ഇതുവരെ അവർ പാലിക്കുന്നില്ല. അവർ ഈ ബസ്സുകൾ കൊണ്ട് ഈ സെൻട്രൽ ജംഗ്ഷനിലെ വളമുക്കത്തിന്റെ വണ്ടി നിർത്തുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതും എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കണം. അതിനെതിരായിട്ട് ഇവിടെ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവിടെയുള്ള അസോസിയേഷൻ തീരുമാനം എടുത്തിട്ടുണ്ട്.
സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗവും ബസ്സുകൾ സ്റ്റോപ്പുകളിൽ നിർത്താതെ തിരക്കേറിയ ജംഗ്ഷനിൽ നിർത്തുന്നതും അപകട ഭീഷണി ഉയർത്തുന്നതായി ആക്ഷേപമുണ്ട്. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.